എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇടയ്ക്കിടയ്ക്കൊന്ന് അമ്പലത്തിലൊക്കെ പോകുന്നത് മനസ്സിനൊരു സമാധാനമാണ്. ഈ കിളികളുടെ കലപിലാ ശബ്ദം കേട്ടാണ് ഞാൻ എന്നും രാവിലെ എഴുന്നേൽക്കുന്നത്. രാവിലത്തെ ഈ അന്തരീക്ഷം ഒരു പ്രത്യേക വൈബാണ്. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ പഴയ നാട്ടിൻപുറമൊക്കെ ഓർമ്മ വരുന്നു. തൊട്ടാവാടി കണ്ടപ്പോൾ ചേട്ടനോട് വണ്ടി നിർത്താൻ പറഞ്ഞു. തൊട്ടാവാടിയെ കണ്ടിട്ട് കുറച്ച് വർഷങ്ങളായി. ഇലയിൽ തൊട്ടപ്പോൾ തൊട്ടാവാടി ചുരുങ്ങുന്നത് കണ്ട് നൈസൂന് അതിശയമായി. അതാ അമ്പലമെത്തി. ഇങ്ങനെയുള്ള പുരാതന അമ്പലങ്ങളിൽ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തൊട്ടടുത്തുള്ള ആലങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന തിരുവാലൂർ മഹാദേവ ക്ഷേത്രമാണിത്. പരശുരാമനാൽ സ്ഥാപിതമായ നൂറ്റിയെട്ട് മഹാക്ഷേത്രങ്ങളിലൊന്ന്. ഭഗവാൻ അർപ്പിക്കാനായി ഒരു കൂവളമാല വാങ്ങിച്ചു. ഇവിടുത്തെ ശിവവിഗ്രഹം അഗ്നിപ്രതിഷ്ഠയാണ്. അതായത് ഭഗവാൻ മൂന്നാം കണ്ണ് തുറന്നിരിക്കുന്ന ഭാവത്തിലാണ്. അഗ്നിപ്രതിഷ്ഠയായതിനാൽ അഭിഷേകമോ ധാരയോ ഒന്നുമില്ല. ഇവിടുത്തെ ധാരാ വഴിപാട് തൊട്ടടുത്തുള്ള ഇരവിപുരം ശിവക്ഷേത്രത്തിലാണ് നടത്തുന്നത്. വിഗ്രഹത്തിൽ നിന്നും പുറപ്പെടുന്ന അഗ്നിയുടെ പ്രഭാവത്തെ തണുപ്പിക്കാൻ കിഴക്ക് ഗോപുരത്തിന് നേർക്ക് അതേ വലിപ്പത്തിലുള്ള വിശാലമായ ഒരു കുളവുമുണ്ട്. ഒരാളെക്കാളും പൊക്കമുള്ള ബലിക്കൽപുരയുടെ മുകളിൽ തടിയിൽ ചെയ്തിട്ടുള്ള അതിമനോഹരമായ കൊത്തുപണികളുണ്ട്. കുറച്ചു നേരം ഞാനത് നോക്കി നിന്നു. പ്രസാദമൊക്കെ ചേട്ടനും നൈസൂനും ഇട്ടുകൊടുത്തു. കുളമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നൈസൂന് കുളം കാണണം. കുളം കണ്ടപ്പോൾ എനിക്ക് പേടിയായി. അതുകൊണ്ട് ഞാൻ അവിടേക്ക് ഇറങ്ങിയില്ല. നൈസു അവിടേക്ക് ഇറങ്ങി കുറച്ചു നേരം പടിയിലിരുന്നു. അതിവിശാലമായ കുളമാണ്. കുളത്തിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങളൊരു സെൽഫിയൊക്കെ എടുത്ത്. ക്ഷേത്ര പരിസരത്ത് നിൽക്കുന്ന രുദ്രാക്ഷ വൃക്ഷം ഇവിടുത്തെ പ്രത്യേകതയാണ്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്നാണ് സീതയെ ലങ്കയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ച രാവണനെ തടയാൻ ശ്രമിച്ച ജടായുവിൻ്റെ വാൽ ഇവിടെയാണ് വീണതെന്ന് പറയപ്പെടുന്നു. മനസ്സിനാകെ ഒരു സമാധാനം. തിരികെ ഇറങ്ങിയപ്പോഴാണ് ശ്രദ്ധിച്ചത് പടിഞ്ഞാറേ നടയുടെ ഗോപുരത്തിൻ്റെ വാതിലിൽ എഴുതിയിരിക്കുന്നത് തിരുവാലൂരപ്പൻ്റെ ബിംബം കണ്ടു തൊഴുന്നവർക്ക് അന്ന് മരണമില്ല. ഇനിയുമുണ്ട് ഐതിഹ്യങ്ങൾ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട്. അത് പിന്നീടൊരിക്കലാവാം. എങ്കിൽ ശുഭം, വീണ്ടും കാണാം അടുത്ത വിശേഷങ്ങളുമായി.